നിർത്തിയിട്ട ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് പിറകോട്ട് പോയി ലോറിയിലിടിച്ച അപകടം. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലാണ് സംഭവം. മണ്ണാർക്കാട് വട്ടമ്പലം സ്വകാര്യ ഹോട്ടലിൻ്റെ മുൻവശത്തായിരുന്നു അപകടം. ഇതിൻ്റെ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. നിർത്തിയിട്ടിരുന്ന ഓട്ടോയാണ് തനിയെ പിറകേക്ക് പിറകിലേക്ക് പോവുകയാണ്. അതിനുശേഷം മറ്റൊരു ലോറിയിലേക്ക്, റോഡിലൂടെ കടന്നുപോയ ലോറി അതിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. നിർത്തിയിട്ട ശേഷം ഡ്രൈവർ പോകുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കമാണ് നാം കാണുന്നത്. വിവരങ്ങളുമായി സച്ചിൻ കൂടി ചേരുകയാണ്. സച്ചിൻ, ഈ അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ എല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ജിംഷാദ്, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഹോട്ടലിലേക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു മണ്ണാർക്കാട് സ്വദേശി. ഈ സമയത്തായിരുന്നു ഓട്ടോറിക്ഷ പിറ നിർത്തിയിട്ട ഓട്ടോറിക്ഷ പിറകിലേക്ക് പോയത്. പാലക്കാട് ദേശീയപാതയിലെ പാരാമൗണ്ട് വട്ടമ്പലം, മണ്ണാർക്കാടുള്ള വട്ടമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള പാരാമൗണ്ട് ഹോട്ടലിന് മുൻവശത്ത് വെച്ചായിരുന്നു ഇത്തരത്തിലൊരു അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. നിർത്തിയിട്ട ഓട്ടോ പിറകിലേക്ക് പോയായിരുന്നു അപകടം. ടോറസ് ലോറിയാണ് ഇടിച്ചത്. ലോറി ഇടിച്ച് കൂട്ടിയിടിച്ച് ഓട്ടോന് കാര്യമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷെങ്കിൽ കേടുപാടുകൾ, ഓട്ടോക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ആർക്കും പരിക്കുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
പക്ഷേ ആ ഓട്ടോ പൂർണ്ണമായും തകർന്നു. ഒരാളുടെ ജീവിതം, ജീവിതമാർഗം മുടങ്ങി എന്നുള്ളത് മാത്രമാണ് അതിനകത്ത് പ്രശ്നമായുള്ളത്. ഇത് ഇത് ഈ ഓട്ടോറിക്ഷ നിർത്തിയിട്ടിട്ട് പോയതിന് കൃത്യമായി അത് നിർത്തുന്നതിൻ്റെ സംവിധാനങ്ങൾ, ഹാൻഡ് ബ്രേക്കോ അല്ലെങ്കിൽ ഗിയറോ ഒന്നും ഇടാതെ പോയതിൻ്റെ പ്രശ്നം കൂടിയുണ്ട്, അശ്രദ്ധ കൂടിയുണ്ട് അവിടെ, അല്ലേ?
തീർച്ചയായും ഓട്ടോ നിർത്തിയതിന്റെ അശ്രദ്ധ തന്നെയാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണം. കാരണം ഓട്ടോയിലെ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ വലിയൊരു അപകടമായിരുന്നു സംഭവിക്കാൻ സംഭവിക്കുകയായിരുന്നു. പക്ഷേ ആളുകൾ ഇല്ലാത്തതിനാൽ തന്നെ വലിയ രീതിയിലുള്ള അപകടം ഒഴിവായി. ഹോട്ടലിലേക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു ഇയാള്. അപ്പോഴാണ് ദേശീയപാതയിലൂടെ വന്ന ലോറി ഇടിച്ചത്. അജിംഷ.
ശരി സച്ചിൻ. സച്ചിനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത് ദൃശ്യങ്ങൾക്കൊപ്പം.